ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കുന്ന ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. എപ്പോഴും ഒരേ രീതിയിലുള്ള പലഹാരങ്ങൾ തയ്യാറാക്കാതെ ഇതേ രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയൊരു നല്ല പലഹാരമാണിത്. നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ ഈ പലഹാരം തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടാണ്. ഞാനിവിടെ 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബൗളിലോട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർക്കണം. ഇനി ഇതിലോട്ട് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ പാൽപ്പൊടി എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനാണ് കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ അതിലോട്ട് കുറച്ച് പാൽപ്പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി ഇതിലോട്ട് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് കൈ ഉപയോഗിച്ച് ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുമല്ലോ, അതേ രീതിയിൽ ഈ മാവ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഇതേ രീതിയിൽ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ 1 സ്പൂൺ എണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. എണ്ണയും കൂടി ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഇതൊന്ന് കുഴക്കണേ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള സ്റ്റഫിങ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ഞാനൊരു ബൗളെടുത്തു. ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉരുളൻകിഴങ്ങാണ്. 2 മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ട് ഇതേ രീതിയിൽ നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ബൗളിലോട്ട് ഇട്ടതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് സവാള പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലോട്ടൊരു ചെറിയ തക്കാളിക്ക, അത് ഇതുപോലെ ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലോട്ടിടാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില, അത് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും പിന്നെ ഒരു പച്ചമുളക്, അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്ന കുറച്ച് പൊടികളൊക്കെയാണ്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പലഹാരത്തിന് വേണ്ട സ്റ്റഫിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഈ മാവ് ഇപ്പോൾ കുഴച്ച് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് കുഴക്കണേ. ഇതേ രീതിയിലൊന്ന് കുഴച്ചിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് ഇതൊന്ന് ഉരുട്ടണം. ചപ്പാത്തിക്കെടുക്കുന്ന അത്രയും വലുപ്പത്തിൽ ഇതേ രീതിയിൽ എടുത്തിട്ട് ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇത്രയും വലിപ്പത്തിലുണ്ടല്ലോ എല്ലാ മാവും ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉരുട്ടിയെടുത്ത് ബാക്കിയുള്ളതും കൂടെ നമുക്കിതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുത്ത് വെക്കാം. ഉരുട്ടിയെടുത്ത മാവ് ദാ ഇതുപോലെ പൊടിയെ മുക്കിയിട്ട് നല്ലതായിട്ടൊന്ന് പരത്തണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടി തിന്നായിട്ട് പരത്തണം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ തിന്നായിട്ട് ഇതൊന്ന് പരത്തി. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റഫിങ് വെക്കാം. 2 ടേബിൾ സ്പൂൺ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് പരത്തി വെക്കണം. സെൻറ്ററിൽ വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യണം. ദാ ഇതേ രീതിയിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണേ. നമ്മളിത് മടക്കിയെടുക്കുന്ന ട്രയാങ്കിൾ ഷേപ്പിലാണ്, അതുകൊണ്ട് ആ സ്റ്റഫിങ് അതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കണം. ഇനി ഇതാ ഈ രീതിയിൽ ഇതിൻ്റെ സൈഡുകളുണ്ടല്ലോ ഒന്ന് മടക്കണം. മടക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. വശങ്ങളൊക്കെ ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്യണേ. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡുണ്ടല്ലോ സ്വല്പം വെള്ളം ഒന്ന് പുരട്ടിയിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് മടക്കണം. എന്നിട്ട് അതിൻ്റെ ആ സൈഡും ഒന്ന് പ്രസ് ചെയ്യണം. വെളിയിലോട്ട് സ്റ്റഫിംഗ് ഒന്നും പോകാത്ത രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിയിൽ നമ്മൾ മടക്കിയെടുത്തു. ഇനി നമുക്കിതൊരു ദോശക്കല്ലിലോട്ട് വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കാം. സ്റ്റവ് കത്തിച്ചത് ഇതുപോലെ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലതായിട്ട് ചൂടായതിന് ശേഷം നമ്മളിതാ ഇതുപോലെ പരത്തിയെടുത്ത് വെച്ചിരിക്കുന്നത് ഇതിലോട്ടിട്ടിട്ട് ഒരു വശം നല്ലതായിട്ട് ചൂടാവുമ്പോൾ ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത് കേട്ടോ. നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും പുരട്ടാം കേട്ടോ, അതൊക്കെ ഓരോരോ ഇഷ്ടമാണേ. അപ്പോൾ രണ്ട് സൈഡിലും നെയ്യൊക്കെ പുരട്ടി കൊടുത്ത് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് രണ്ട് വശവും ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം.
ഇപ്പോൾ ഇഡ്ഡലി ദോശ മാവോ അല്ലെ അപ്പത്തിന് മാവോ ഒന്നും ഇല്ലാത്ത സമയത്താണെങ്കിലും അതുപോലെ നല്ല തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണിത്. സ്റ്റഫിങ് ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇത് ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ നോക്കി ഇതിൻ്റെ രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളത് നമ്മൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നോക്കി നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഈ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ആലു പൊറോട്ടയൊക്കെ കഴിക്കുമല്ലോ, അതേപോലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.